കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലായ ബ്ലൂ ലഗൂണിലെ ഇരുന്നൂറ്റിയേഴാം നമ്പർ മുറി. ആ രാത്രി അവിടെ നിന്നും ഒരു പെൺകുട്ടിയുടെ അടക്കിയ നിശ്വാസങ്ങളും ഞെരുക്കങ്ങളും കേൾക്കുന്നുണ്ടായിരുന്നു. രാത്രി മെല്ലെ കടന്നുപോയി. നീലിമ പ്രയാസപ്പെട്ട് കണ്ണു തുറന്നു. ചുറ്റിലും ഇരുട്ടാണ്. ദേഹം വെന്തുരുകുന്നത് പോലെ തോന്നുന്നു. അതുവരെ ഇല്ലാതിരുന്നൊരു മാറ്റം തന്റെ ശരീരത്തിൽ സംഭവിച്ചിരിക്കുന്നതായി അവൾക്ക് മനസ്സിലായി. തലേ രാത്രിയിലെ സംഭവങ്ങൾ ഓർത്തെടുക്കാൻ അവൾ ശ്രമിച്ചു. ഓർക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത ഒരു ഭീകര സ്വപ്നം പോലെയായിരുന്നു ആ രാത്രി. ആദിയോടൊപ്പമുള്ള നീലിമയുടെ വിവാഹ നിശ്ചയത്തിന്റെ ചടങ്ങുകളാണ് ഹോട്ടൽ ബ്ലൂ ലഗൂണിൽ നടക്കുന്നത്. പാർട്ടിക്ക് ശേഷം തന്റെ സഹോദരിയായ അഞ്ജലിയോടൊപ്പം ഈ മുറിയിലേക്ക് വന്നത് മാത്രമേ അവൾക്ക് വ്യക്തമായി ഓർക്കാനാവുന്നുള്ളൂ. പിന്നീട് പിന്നീട് എന്ത് സംഭവിച്ചു? ആരോ ആരോ ഒരാൾ തന്നോടൊപ്പം ഈ മുറിയിൽ. അത് ആദ്യമല്ല. പിന്നെ ചിന്തിക്കും തോറും ശ്വാസം മുട്ടുകയാണ്. പ്ലീസ് അരുത്, എന്നെ വെറുതെ വിടൂ എന്നൊക്കെ താൻ കരഞ്ഞിരുന്നു. പക്ഷേ അയാളുടെ കരുത്തിന് മുന്നിൽ പൂർണ്ണമായും നിസ്സഹായായി മാറിപ്പോയിരുന്നു. ആ കൈകൾ തന്റെ നഗ്നമേനിയിലൂടെ ഒഴുകി നടന്നു. തെറ്റായി എന്തോ സംഭവിക്കുന്നുവെന്ന് മനസ്സ് പറഞ്ഞിരുന്നുവെങ്കിലും ശരീരം അനക്കാനായില്ല. വീര്യമേറിയ ഏതോ മയക്കുമരുന്നിന്റെ ലഹരിയിലായിരുന്നു താനെന്ന് അവൾക്ക് മനസ്സിലായി. പെട്ടെന്ന് മൊബൈൽ ഫോണിൽ അലാറം ശബ്ദിച്ചു. നീലിമയുടെ ചിന്തകൾ മുറിഞ്ഞു. അവൾ പിടഞ്ഞെഴുന്നേറ്റ് ഭയത്തോടെ തന്റെ നഗ്നമായ ശരീരത്തിലേക്ക് നോക്കി. ധരിച്ചിരുന്ന ചുവന്ന ഫ്രോക്ക് പകുതി കീറി നിലത്ത് കിടക്കുന്നുണ്ട്. ഒടുവിൽ വേദനയോടെ അവൾ ആ സത്യം മനസ്സിലാക്കി. നടന്നതൊന്നും സ്വപ്നമല്ല. അജ്ഞാതനായ ഒരാൾ തന്നെ നശിപ്പിച്ചിരിക്കുന്നു. നീലിമ മുഖം പൊത്തി കരഞ്ഞു. എത്ര നേരം അങ്ങനെ കടന്നുപോയെന്നറിയില്ല. നടന്നതെല്ലാം എത്രയും പെട്ടെന്ന് ആദിയെ അറിയിക്കണം എന്നവൾക്ക് തോന്നി.
നിനക്ക് ഈ കഥ വേണോ വേറെ കഥ വേണോ?
തിടുക്കത്തിൽ നിലത്ത് കിടക്കുന്ന തന്റെ വസ്ത്രങ്ങൾ എടുത്ത് ധരിച്ച് അവൾ പുറത്തേക്ക് കടന്നു.
പറ.
വാതിൽ തുറന്നതും പുറത്തെ കാഴ്ച കണ്ട് അവൾ ഞെട്ടിപ്പോയി. മുന്നിൽ അച്ഛനും ആദിയും നിൽക്കുന്നു. എന്താണ് പറയേണ്ടതെന്നറിയാതെ അവൾ സ്തബ്ധയായി. അച്ഛാ, ഞാൻ. നീലിമ ഓടിച്ചെന്ന് അച്ഛനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. വാസുദേവൻ ദേഷ്യത്തോടെ അവളെ തള്ളി മാറ്റി. മാറി നിക്കടി. അച്ഛന്റെ ഭാവം കണ്ട് നീലിമ ഒരു നിമിഷം തരിച്ചു നിന്നുപോയി. തന്റെ രൂപവും അലങ്കോലമായി കിടക്കുന്ന മുറിയും കണ്ട് അച്ഛൻ തന്നെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു എന്നവൾക്ക് മനസ്സിലായി. ഈ ദിവസം തന്നെ വേണോ നിന്റെ ഈ അഴിഞ്ഞാട്ടം? അയാൾ അലറി. നീലിമയ്ക്ക് പിന്നീട് ഒരക്ഷരം പോലും മിണ്ടാനായില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾ അച്ഛന് പിന്നിലായി നിൽക്കുന്ന ആദിയെ സങ്കടത്തോടെ നോക്കി.
ആദിയാണ് ഇനിയുള്ള ഏക പ്രതീക്ഷ. അവൻ തന്നെ അവിശ്വസിക്കില്ല എന്നവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കും അവളുടെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് ആദി മുന്നിലേക്ക് കയറി വന്നു. അവന്റെ മുഖത്തും ദേഷ്യം പ്രകടമായിരുന്നു. എന്നാലും എന്നോടിത് ചെയ്യരുതായിരുന്നു നീ. ആദി പറഞ്ഞത് കേട്ട് നീലിമയുടെ മനസ്സ് പിടഞ്ഞു. നിനക്കെന്നെ അറിയില്ലേ ആദി, ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യോ? സത്യം എനിക്കൊന്നും അറിയില്ല. ജ്യൂസില് ആരും എന്തോ ചേർത്തിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. മതി, എനിക്കൊന്നും കേൾക്കണമെന്നില്ല. മുന്നിൽ കാണുന്നത് വിശ്വസിക്കാതെ ഇരിക്കാൻ ഞാൻ പൊട്ടനല്ല. ആദി, സത്യം ഞാൻ പറയുന്നേ, ആരും എന്നെ ചീറ്റ് ചെയ്തതാ. നീലിമ ആവർത്തിച്ചുവെങ്കിലും ആദി പിന്നെ സംസാരിക്കുകയോ അവളെ നോക്കുകയോ ചെയ്തില്ല. അപ്പോഴേക്കും അഞ്ജലി അവിടേക്ക് വന്നു. നീലിമയുടെ അച്ഛനായ വാസുദേവന് രണ്ടാം ഭാര്യയായ സത്യഭാമയിലുണ്ടായ മകളാണ് അഞ്ജലി. നീലിമ പ്രതീക്ഷയോടെ അഞ്ജലിയുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കൈ പിടിച്ചു. അഞ്ജലി മോളെ, നീ പറയവനോട്, നിന്റെ കൂടെയല്ലേ ഞാൻ മുകളിലേക്ക് വന്നത്? അഞ്ജലി നീലിമയുടെ കൈകൾ തട്ടിമാറ്റി. ഏ, എന്റെ കൂടെയോ? നീയല്ലേ എന്നെ റൂമിൽ കൊണ്ടാക്കിയത്? നീലിമ വീണ്ടും ചോദിച്ചു. അച്ഛാ, എനിക്കൊന്നും അറിയില്ല. ചേച്ചി എന്തൊക്കെയാ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അഞ്ജലി അച്ഛനെ നോക്കി പറഞ്ഞു. ഇത് കേട്ട് നീലിമ ആകെ വല്ലാതെയായി. അഞ്ജലി സത്യം തുറന്നു പറയുമെന്ന് അവൾ വിശ്വസിച്ചിരുന്നു. അച്ഛാ, ഞാൻ പറയുന്നത് സത്യമാണ്. ജ്യൂസ് കുടിച്ചപ്പോ എനിക്ക് തല കറങ്ങുന്ന പോലെ തോന്നി.